നമസ്കാരം, Texla Tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ മൾട്ടി സ്റ്റേജ് പമ്പ് മോട്ടോർ അഴിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഇൻഡസ്ട്രിയൽ പർപ്പസിനും ഡൊമസ്റ്റിക് പർപ്പസിനും ഒരുപോലെ ഉപയോഗിക്കുന്ന പമ്പ് സെറ്റാണ് മൾട്ടി സ്റ്റേജ് പമ്പുകൾ. ആദ്യ കാഴ്ചയിൽ മൾട്ടി സ്റ്റേജ് പമ്പും മോട്ടറും ഒറ്റ യൂണിറ്റായി തോന്നിയാലും രണ്ട് രണ്ട് യൂണിറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മൾട്ടി സ്റ്റേജ് പമ്പുകൾ പ്രഷർ ബൂസ്റ്റർ പമ്പുകളായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഏത് മോഡൽ മോട്ടോർ അഴിക്കാനും കൂളിംഗ് ഫാൻ സൈഡ് അഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ആദ്യം പമ്പിന്റെ സെക്ഷൻ സൈഡിൽ നിന്ന് അഴിച്ചു തുടങ്ങാം. സെക്ഷൻ കവർ അഴിച്ചാൽ സെൻട്രലിൽ ഒരു നട്ട് കാണാൻ കഴിയും. ഷാഫ്റ്റിൽ ഈ നട്ടാണ് ഇമ്പല്ലറിനെയും ഡിഫ്യൂസറിനെയും ലോക്ക് ചെയ്ത് നിർത്തുന്നത്. കൂടാതെ ഇമ്പല്ലറിനെയും ഡിഫ്യൂസറിനെയും കവർ ചെയ്തുകൊണ്ടൊരു സ്റ്റീൽ പൈപ്പും നമുക്ക് കാണാൻ കഴിയും. സെൻട്രലിലെ നട്ട് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഇമ്പല്ലർ റിമൂവ് ചെയ്യാൻ, അഴിച്ച് പുറത്തേക്ക് എടുക്കാൻ കഴിയും. ഇമ്പല്ലർ ഡിഫ്യൂസറിന്റെ ഉള്ളിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇമ്പല്ലർ ഈ ഡിഫ്യൂസറിന്റെ ഉള്ളിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആദ്യ സെറ്റ് ഇമ്പല്ലറും ഡിഫ്യൂസറും ഊരി കഴിഞ്ഞാൽ അതിന്റെ അതേ സെയിം സെറ്റപ്പിൽ അതിന്റെ പുറകിലേക്ക് അടുത്ത സെറ്റ് ഇമ്പല്ലറും ഡിഫ്യൂസറും കാണാൻ കഴിയും. ഒന്നിന് പുറകെ ഒന്നായി 5 ഇമ്പല്ലറും ഡിഫ്യൂസറുമാണ് മൾട്ടി സ്റ്റേജ് പമ്പ് സെറ്റിന് വരുന്നത്. അവസാനത്തെ ഡിഫ്യൂസർ ഊരി കഴിയുമ്പോൾ 16 mm വാട്ടർ സീൽ കാണാൻ കഴിയും. അതിനെ ലോക്ക് ചെയ്ത് നിർത്തിക്കൊണ്ട് ഒരു സർക്ലിപ്പും അതിന്റെ ഉള്ളിൽ കാണാൻ കഴിയും. ഇത്രയും ഭാഗങ്ങളാണ് മൾട്ടി സ്റ്റേജ് പമ്പ് സെറ്റിന്റെ ഉള്ളിൽ വരുന്നത്. അടുത്തത് മോട്ടോർ യൂണിറ്റ് പരിശോധിക്കാം. മോട്ടോർ യൂണിറ്റിന്റെ കവർ, ബാക്ക് സൈഡിലെ കവർ ഊരി കഴിയുമ്പോൾ ബെയറിങ് ഫിക്സ് ചെയ്തേക്കുന്ന കേസ് കാണാൻ കഴിയും. കൂടാതെ ഒരു മെറ്റൽ വാഷറും കാണാൻ കഴിയും. അടുത്തതായി മോട്ടറിന്റെ സ്റ്റേറ്ററും റോട്ടറും വേർപെടുത്തി കഴിഞ്ഞാൽ കാണുന്ന ഭാഗമാണ് വൈൻഡിങ് വയർ. അതൊരു പ്രത്യേക രീതിയിൽ കോയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കൃത്യമായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ഈ ഭാഗം സ്റ്റേഷനറി ആയി ഇരിക്കുന്നതുകൊണ്ടാണ് ഈ ഭാഗത്തിന് സ്റ്റേറ്റർ എന്ന് പറയുന്നത്. ഈ ഭാഗം മോട്ടറിന്റെ റോട്ടർ. മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ഈ ഭാഗമാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനെ റോട്ടർ എന്ന് പറയുന്നു. ഈ ഭാഗം മോട്ടറിനെയും പമ്പിനെയും കണക്ട് ചെയ്യുന്ന ഹബ്ബാണ്. ഈ ഭാഗത്ത് ഒരു ബെയറിംഗ് കാണാൻ കഴിയും. 6203 നമ്പറിലുള്ള ബെയറിംഗ് ആണ്. ഈ ബെയറിംഗ് മൂവ് ചെയ്യാതിരിക്കാനായിട്ട് അതിന്റെ ഉള്ളിലൊരു സർക്ലിപ്പ് കൊണ്ട് ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നു. ഇത്രയും ഭാഗങ്ങളാണ് മൾട്ടി സ്റ്റേജ് പമ്പ് മോട്ടറിനുള്ളത്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മോട്ടോറുകളെയും പമ്പുകളെയും പരിചയപ്പെടുത്തുന്ന അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം.